നമസ്കാരം. റഷ്യൻ യുദ്ധക്കപ്പലുകൾ Iran തീരത്തേക്ക് എന്നുള്ള സുപ്രധാനമായ വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അതായത് Russia നേരത്തെ തന്നെ Iran ഉറപ്പ് നൽകിയിരുന്നു, എന്തെങ്കിലും ഒരു കാരണവശാൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണമുണ്ടായാൽ Iran പിന്തുണയുമായി Russia എത്തുമെന്ന് പുടിൻ ഉറപ്പ് നൽകിയിരുന്നു. ഇതനുസരിച്ച് Russiaയുടെ യുദ്ധക്കപ്പലുകൾ Iran തീരത്തേക്ക് അടുക്കുകയാണ്. ഇതിനോടകം തന്നെ ഇറാൻ്റെ പടിഞ്ഞാറൻ അതിർത്തികൾ റഷ്യൻ നിർമ്മിത യുദ്ധോപകരണങ്ങളാൽ സുരക്ഷിതമാണ്. നിലവിൽ Iran ഉം Russiaയും ചേർന്നാണ് ഗൾഫ് ഓഫ് ഒമാനിലും ഇന്ത്യൻ ഓഷ്യൻ്റെ വടക്കൻ പ്രദേശങ്ങളിലും നേവൽ എക്സസൈസുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ പ്രധാനമായിട്ടും നിയന്ത്രിക്കുന്നത് ഇറാൻ്റെ സതേൺ പോർട്ട് സിറ്റിയായ ബാബർ അബ്ബാസിലാണ്. എന്തായാലും Iran ഇറാനിലേക്ക് റഷ്യൻ യുദ്ധക്കപ്പലുകൾ നീങ്ങിയിരിക്കുന്നു. Iran ഉമേലുള്ള ഉപരോധങ്ങൾ നീക്കുന്നതിലും യാഥാർത്ഥ്യബോധമില്ലാത്ത ആവശ്യങ്ങൾ ഒഴിവാക്കുന്നതിലും അമേരിക്ക കാണിക്കുന്ന ഗൗരവത്തെ ആശ്രയിച്ചാണ് ആണവ ചർച്ചകളുടെ വിജയം എന്ന് ഇതിനോടകം തന്നെ Iran മുന്നറിയിപ്പ് നൽകിയിരുന്നു. Iran പറഞ്ഞിരുന്നു. അമേരിക്കയുടെ ആണവ ചർച്ചകളെക്കുറിച്ച് നേരത്തെ Iran സംസാരിച്ച്, Iran വിദേശകാര്യ മന്ത്രി സംസാരിച്ചത് മാർഗനിർദ്ദേശ തത്വങ്ങൾ ടെഹ്റാനും യു എസുമായി യോജിച്ചതായിട്ടാണ്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊന്നുമല്ല, കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇത്തരം എല്ലാ സാധ്യതകളും അവസാനിപ്പിച്ചുകൊണ്ട് ട്രംപ് Iran ഉമേൽ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച തന്നെ അമേരിക്ക Iran എതിരെ സൈനിക നടപടികൾക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. തീർച്ചയായും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ Russia Iran ന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നുറപ്പാണ്. പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തന്ത്രപരമായിട്ടുള്ള ഒരു സമുദ്രപാതയാണ് ഒമാൻ കടൽ. ഇതിൻ്റെ ഹോർമൂസ് തീരത്തിലേക്കാണ് റഷ്യൻ പടക്കപ്പലുകൾ അണിനിരന്നിരിക്കുന്നത്. വിമാനവാഹിനി കപ്പലുകൾ സജ്ജമാക്കി ട്രംപ് ഭരണകൂടവും യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ്. പണി തുടങ്ങിയാൽ Russia ചുമ്മാതിരിക്കില്ല. Russiaയിൽ നിന്ന് ഒരൊറ്റ തീരുമാനം മതി, ക്രെംലിനിൽ നിന്ന് ഒരൊറ്റ തീരുമാനം മതി Russiaയ്ക്ക് തിരിച്ചടിക്കാൻ. മറുവശത്ത് അമേരിക്കയും അങ്ങനെ തന്നെയാണ്. ആയുധങ്ങൾ സ്വരുക്കൂട്ടി വാഷിങ്ടണിൽ നിന്നുള്ള ഒരു ഉത്തരവിന് കാത്തിരിക്കുകയാണ് അമേരിക്ക. തങ്ങളുടെ കരുത്തുകാട്ടാൻ ഇരു രാജ്യങ്ങളും തയ്യാറെടുക്കുമ്പോൾ അത് ഒരു ലോക മഹായുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നുള്ള ആശങ്കകളാണ് ഇപ്പോൾ പടർന്നിരിക്കുന്നത്. എന്നാലും എന്തു തന്നെയായാലും Russia Iran നൽകുന്ന പിന്തുണ വലിയ ആശ്വാസമാണ് ഇറാനിയൻ സർക്കാരിന് ഉണ്ടാക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആക്രമണം, Iran ഉം അമേരിക്കയും തമ്മിലുള്ള ആക്രമണം തീർച്ചയായിട്ടും ഒരു ലോകവ്യവസ്ഥയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ പ്രതിരോധ ആസ്ഥാനമായ Pentagon Iran എതിരെയുള്ള ആക്രമണ പദ്ധതികൾ പൂർത്തിയാക്കി എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതനുസരിച്ച് വാഷിങ്ടൺ ബുധനാഴ്ച തന്നെ ഉന്നത യോഗ ഉന്നതതല യോഗത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ Iran എ നേരിടാനുള്ള വിവിധ മാർഗങ്ങൾ ചർച്ച ചെയ്തു. വരാനിരിക്കുന്ന ശനിയാഴ്ച തന്നെ സൈനിക നടപടികൾക്ക് സാധ്യതയുണ്ടെങ്കിലും ട്രംപ് ഇതുവരെയും അന്തിമമായ അനുമതി നൽകിയിട്ടില്ല. കാരണം ഇതിനോടകം തന്നെ വെനസ്വേലയിൽ നടത്തിയ ആക്രമണവും ഗ്രീൻലാൻഡിന് എതിരെ നടത്തിയ നീക്കങ്ങളും ട്രംപിനെ വലിയ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ആക്രമണം നടത്തുന്നതിന് മുന്നേ കൃത്യമായ രീതിയിലുള്ള ചർച്ചകൾക്കും ഒരുപാട് മണിക്കൂറുകൾ നീണ്ട നീണ്ടു നിൽക്കുന്ന ആലോചനകൾക്കും ഒടുവിൽ മാത്രമേ ഇതിനു വേണ്ടിയൊരു പച്ചക്കൊടി കാണിക്കുകയുള്ളൂ ട്രംപ് എന്നുള്ളത് ഉറപ്പാണ്. എന്ത് തന്നെയായാലും ആക്രമണത്തിനുള്ള സാധ്യതകൾ ഏറെ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇറാൻ്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അൽ ഖമേനി അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെ കടലിൽ താഴ്ത്തും എന്ന ഭീഷണി മുഴക്കിയത് ട്രംപിനെ പ്രകോപിച്ചിട്ടുണ്ട്. ഇറാനുമായി നടത്തിയ അനൗദ്യോഗിക ചർച്ചകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിഡന്റിന് കൈമാറിയിട്ടുണ്ടെങ്കിലും സൈനിക നടപടി എന്ന ഓപ്ഷൻ ഇതുവരെയ്ക്കും ട്രംപ് കൈക്കൊണ്ടിട്ടില്ല. യുദ്ധത്തിൻ്റെ തിരക്കിട്ട ചർച്ചകൾ നടക്കുമ്പോഴും ഒത്തുതീർപ്പ് എന്നുള്ള ഒരു ചിന്ത തന്നെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ്. കാരണം ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഒരു യുദ്ധം തീർച്ചയായിട്ടും ഒരു വലിയ ഊർജ പ്രതിസന്ധിക്ക് തന്നെ കളമൊരുക്കും എന്ന ഉറപ്പാണ്. ലോകരാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം നടന്ന മൂന്നര മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് വലിയ രീതിയിലുള്ള ശ്രദ്ധയാണ് കൽപ്പിച്ചത്. അത് ഈ ഒരു കാരണം കൊണ്ടാണ്. മുൻ സൂചിപ്പിച്ചതുപോലെ വലിയ രീതിയിലുള്ള എണ്ണയുമായി സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾക്ക്, ഊർജ പ്രതിസന്ധിക്ക് തന്നെ ഇത് കാരണമാകും. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇത് ധാരണയായി എന്നുള്ള വിവരങ്ങളാണ് ആദ്യം ലഭ്യമായത്. എങ്കിലും ഇത് ഇത്തരത്തിലൊന്നും അല്ല സംഭവിച്ചത് എന്നുള്ള വാർത്ത വലിയ ആശങ്കയാണ് ലോകത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകളുമായി മുന്നോട്ട് പോകുമ്പോഴും വൈറ്റ് ഹൗസിൽ നിന്ന് ഏറെക്കുറെ യുദ്ധത്തിന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും വിട്ടുവീഴ്ചകൾക്ക് ഇരു രാജ്യങ്ങളും തയ്യാറായെങ്കിൽ മാത്രമേ ഒരു യുദ്ധം യുദ്ധം നടക്കാതിരിക്കുകയുള്ളൂ. എന്തു തന്നെയായാലും ഈ യുദ്ധത്തിൻ്റെ സാധ്യതകൾ വാ മറ്റൊരു അന്താരാഷ്ട്ര സഖ്യത്തിനാണ് നാന്ദി കുറിച്ചിരിക്കുന്നത്. അതായത് ഉക്രൈന് നേരെയുള്ള Russiaയുടെ യുദ്ധത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുടെ വലിയ ഉപരോധമാണ് Russiaയ്ക്ക് നേരെയുള്ളത്. അതിൽ നിന്നൊരു വലിയ ആശ്വാസമാണ് ഇറാനുമായുള്ള ഒരു സൗഹൃദ ബന്ധം. എന്തായാലും അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിട്ടുകൊടുക്കുവാൻ കഴിയില്ല എന്നും ഒരു രാജ്യത്തിൻ്റെ താല്പര്യം മാത്രം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നും കൃത്യമായ രീതിയിലുള്ള മറുപടി തന്നെയാണ് Russia അമേരിക്കയ്ക്ക് നൽകുന്നത്. ഇറാനും അമേരിക്ക തമ്മിലുള്ള യുദ്ധം തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി തന്നെയാണ്. മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. സൗദി അറേബ്യയും നിലവിൽ സംയമനം പാലിക്കുന്നുണ്ടെങ്കിലും യുദ്ധമുണ്ടായാൽ അവരുടെ സുരക്ഷയും അത് ബാധിക്കും. അതിർത്തികൾ തമ്മിലുള്ള തല്ല്, ആഗോളതര ആഗോളപരമായിട്ടുള്ള ഊർജ പ്രതിസന്ധിക്ക് മാത്രമല്ല, മറ്റു തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളും യുദ്ധത്തിൽ നിന്ന് ഉണ്ടാകും എന്ന് ഉറപ്പാണ്. എണ്ണവിലയിൽ കാര്യമായ രീതിയിൽ തന്നെ ഒരു കുതിച്ചു വരവ് ഉണ്ടാവും. ഇതൊരു കുതിപ്പിന് തന്നെ കാരണമാകുന്നത് ലോകമെമ്പാടും പണപ്പെരുപ്പത്തിനും സാമ്പത്തികപരമായിട്ടുള്ള അരാജകത്വത്തിനും കാരണമായിരിക്കും. ഇതിനോടകം തന്നെ ഇൻഷുറൻസ് പ്രീമിയങ്ങൾ, എണ്ണയുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് പ്രീമിയങ്ങൾ Iran വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എണ്ണ ഉൽപ്പാദന കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി അമേരിക്കയുടെ നീക്കമെങ്കിൽ തീർച്ചയായിട്ടും അത് ആഗോള വിപണിയിൽ എണ്ണയുടെ ലഭ്യത കുറയ്ക്കും. Russia ഈ തർക്കത്തിൽ നേരിട്ട് ഇടപെടുന്നതോടെ ഊർജ്ജ വിപണിയിലെ അനിശ്ചിതത്വം ഇരട്ടിയാകാനാണ് സാധ്യത. യുദ്ധമൊഴിവാക്കിയാൽ അത് ലോക ഭൂപടത്തിന് തന്നെ, ലോകത്തിന് തന്നെ വലിയ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് ഉറപ്പാണ്. ഇത്തരമൊരു സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും യുദ്ധത്തിലേക്ക് പോകില്ല എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം, എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ആഗ്രഹിക്കാം. പക്ഷേ അത്തരത്തിലല്ല ലഭ്യമാകുന്ന വിവരങ്ങൾ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.